ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ കുറച്ച് ദിവസമായി ഞാൻ ഈ ചാനലിൽ, നമ്മുടെ മെയിൻ ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ട് വീട്ടിൽ കുറച്ചധികം തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ചെയ്യാൻ സമയം കിട്ടാഞ്ഞത്. പിന്നെ ഷെഫീന ബീവി നമ്മുടെ ചിഞ്ചു എന്ന് പറയുന്ന ആ, പെൺകുട്ടിയുടെ ചാനലിന് ഒരു സ്ട്രൈക്ക് കൊടുത്തപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ എന്റെ മറ്റൊരു ചാനലായിട്ടുള്ള walk with Vishnu two point zero എന്ന് പറയുന്ന ചാനലിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മറ്റൊന്നും കൊണ്ടല്ല, ആ ചാനലൊന്ന് എനിക്ക് ആക്റ്റീവായിട്ട് എടുത്തുകൊണ്ട് വരണം, ആ, അതിന് അതിന് വേണ്ടിയിട്ടാണ്. അത് ഒന്ന് രണ്ട് കൊല്ലമായിട്ട് തുടങ്ങിയ ഒരു ചാനലാണ്, ഗാർഡനിങ് ചാനലൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ആ ചാനലൊന്ന് നമ്മുടെ ഈ ഇത്തരം കാറ്റഗറീസിലുള്ള വീഡിയോസും കൂടി ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടായിരുന്നു ആ വീഡിയോ ചെയ്തത്. പിന്നെ മറ്റൊരു ചാനലും കൂടി ഇൻട്രസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യാം, മുയൽ റോസ്റ്റ് മിട്ടു. ആ, നമ്മുടെ യൂട്യൂബർ ഷെഫീന ബീവി ഉൾപ്പെടെയുള്ള ആളുകളെ ആ, തമാശ രൂപേണ, അതായത് നമ്മുടെ ഒരു ഓട്ടം തുള്ളൽ ആ കാറ്റഗറിയിലേക്ക് റോസ്റ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അതൊരു മുയലാണ് അതിനകത്ത് മെയിൻ ക്യാരക്ടർ. അതുകൊണ്ടാണ് മുയൽ റോസ്റ്റ് മിട്ടു എന്ന് പറയുന്ന ആ ചാനലിന്റെ നെയിം കൊടുത്തിരിക്കുന്നത്. നല്ല രസകരമായിട്ടുള്ള വീഡിയോസാണ്, ആവശ്യമുള്ളവർ പോയി കാണുക. അതിന്റെ ലിങ്ക് എന്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിനകത്ത് ഞാൻ ഇട്ടിട്ടുണ്ട്. ആ, പോരെങ്കിൽ ഞാൻ അതിന്റെ ഒരു ലിങ്ക് എന്റെ ഡിസ്ക്രിപ്ഷനിൽ കൂടി കൊടുത്തേക്കാം. നിങ്ങൾക്ക് കാണുവാൻ താല്പര്യമുള്ളവർ പോയി കാണുക, ഒന്ന് സബ് ചെയ്യുക. എന്തായാലും ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഷെഫീന ബീവിയെക്കുറിച്ചല്ല, ഷെഫീന ബീവിയുടെ വലത് കൈ എന്ന് വേണമെങ്കിൽ ഇപ്പോൾ പറയാവുന്ന യൂട്യൂബർ സനുശ്രീ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, അവരെ പല പേരുകളിലൊക്കെ അറിയപ്പെടുന്നുണ്ട്. ആ പേരുകളൊന്നും വിളിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. സനൂസ് വിഷൻ എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ചാനലുണ്ട്, ഞാനത് കണ്ടായിരുന്നു. ആ, കണ്ടു എന്നല്ല പറയേണ്ടത്, കണ്ടിട്ട് ഞാൻ പേടിച്ചോടി എന്ന് പറയണം. കാരണം എന്റെ ഈ പ്രായത്തിൽ ഞാൻ പോലും പരസ്യമായിട്ട് വിളിക്കാണ്ട് ഒരു ലൈവ് പ്ലാറ്റ്ഫോമിൽ വന്ന്, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്ന് വിളിക്കുവാൻ അറയ്ക്കുന്ന തെറികളാണ് അവർ ഒരു യൂട്യൂബ് ചാനലിന്റെ പേരും പറഞ്ഞുകൊണ്ട് ലൈവിൽ വന്ന് വിളിക്കുന്നത്. നാട്ടിലുള്ള എല്ലാ സ്ത്രീകളെയും തെറി വിളിക്കാറുണ്ട്. നമ്മുടെ ഷെഫീന ബീവിയെ പോലെ തന്നെ നാട്ടുകാർക്ക് മുഴുവൻ അവിഹിതകഥ ഉണ്ടാക്കി കൊടുക്കുക, ദിവ്യഗർഭം സമ്മാനിക്കുക, നാട്ടിലുള്ള കൊച്ചു കുട്ടികൾക്ക് വരെ ചീത്തപ്പേരുണ്ടാക്കി കൊടുക്കുക, അതാണ് അവരുടെ ഹോബി. അവരെ പലരും യൂട്യൂബിൽ വിളിക്കുന്ന പല പേരുകളുമുണ്ട്. അതൊന്നും ഞാനിവിടെ പറയാത്തത് എന്റെ സംസ്കാരം, അതായത് ഇവരുടെ വി- തെറിവിളി കേട്ട് സഹിക്കാൻ വയ്യാതെയാണ് അവർ ആ പേരുകൾ ഇവർക്ക് വിളിക്കുന്നതെങ്കിൽ പോലും ഞാൻ അതിനോട് യോജിക്കുന്നില്ല. ഞാൻ എന്തായാലും ആ ഒരു പേര് ഇവരെ വിളിക്കാണ്ട് ഉദ്ദേശിക്കുന്നുമില്ല. ഷെഫീന ബീവിയെ പോലും ഞാൻ ആ ഈ ഒരു പേരിലല്ല, ഷെഫീന എന്ന പേരിലല്ലാതെ മറ്റൊരു പേരിൽ ഞാൻ ഇതുവരെ വിളിച്ചിട്ടില്ല. എനിക്കതിനോട് താല്പര്യവുമില്ല. എന്തായാലും ആ, സനുശ്രീ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു ലൈവ് ചെയ്തിരുന്നു. ആ ലൈവിൽ പതിവ് പോലെ നല്ല തെറിയായിരുന്നു. ആ തെറി അങ്ങ് മൂത്ത് മൂത്ത് വന്നപ്പോഴത്തേക്ക് ഇവർ ഓസ് മലയാളി ടോക്സ് അങ്ങനെ കുറേയധികം ചാനലിലെ ചേച്ചിമാരെ മുഴുവൻ തെറി വിളിച്ചു. അവരുടെ മൈനറായിട്ടുള്ള കുട്ടികളെ, ഈ പറയുന്ന യൂട്യൂബേഴ്സിന്റെ എല്ലാം മൈനറായിട്ടുള്ള കുട്ടികളെ തെറി വിളിച്ചു.
അങ്ങനെ ആ തെറിവിളി അങ്ങ് മൂത്ത് വന്നു കഴിഞ്ഞപ്പോൾ ആ ലൈവ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞപ്പോൾ ഇവരതങ്ങ് മുക്കി. കാരണം ഇവർക്ക് തെറി വിളിക്കാനുള്ളവരെ ഇവർ ലൈവിൽ വന്ന് തെറി വിളിച്ചു, ഇവരതങ്ങ് മുക്കി. ഷെഫീന ബീവി ചെയ്യുന്ന കണക്ക് തന്നെ ലൈവ് അങ്ങ് മുക്കി. പക്ഷേ ഇവർക്കൊരു അബദ്ധം പറ്റിയായിരുന്നു. ഷെഫീന ബീവി ആണെങ്കിലും ഇവരാണെങ്കിലും ലൈവിൽ എപ്പോൾ വന്നാലും ഈ വീഡിയോസ് എല്ലാം റെക്കോർഡ് ചെയ്യാനായിട്ട് കുറേ അധികം ആളുകൾ മെനക്കെടാറുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഇവർ ഈ വീഡിയോസ് മുക്കും എന്നുള്ള കൃത്യമായിട്ടുള്ള ബോധ്യമുള്ളതുകൊണ്ട് ഒരുമാതിരിപ്പെട്ട യൂട്യൂബേഴ്സ് എല്ലാവരും ഈ വീഡിയോസ് സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് വെക്കുകയോ അല്ലെങ്കിൽ മറ്റൊരു മൊബൈലിൽ ഇത് പകർത്തിയെടുക്കുകയോ ചെയ്യും. ഞാൻ പോലും ഷെഫീന ബീവിയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ അവരുടെ ചാനലിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ നോക്കിയിട്ട് അത് കിട്ടുന്നില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്, പ്രൈവറ്റായിട്ട് ഇപ്പോഴും എൻ്റെ കയ്യിലിരിപ്പുണ്ട്. അങ്ങനെ സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന ആളുകൾ ഈ വീഡിയോസിൽ ഒന്ന്, അതായത് ഇവർ ഈ തെറി വിളിക്കുന്ന വീഡിയോ, ലൈവ് സ്ട്രീമിംഗ് വീഡിയോയുടെ കോപ്പി ഓസ് മലയാളി ടോക്സ് എന്ന് പറയുന്ന ചാനലിലെ ചേച്ചിക്ക് അയച്ചു കൊടുത്തു. ആ ചേച്ചീനെയും ആ ചേച്ചിയുടെ മകളെ പോലും ഇവർ തെറി വിളിച്ചിട്ടുണ്ടായിരുന്നു ആ ലൈവിൽ. ആ ചേച്ചി ഇതിനകത്ത് ഇവർ സനുശ്രീ അവരുടെ മകൾ പഠിക്കുന്ന സ്കൂളിൻ്റെ പേര് എടുത്തു പറഞ്ഞുകൊണ്ട് ആ കുട്ടീനെയും ചീത്ത വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്നപ്പോഴത്തേക്ക് ആ നമ്പർ എടുത്തു വെച്ച്, ആ സ്കൂളിലെ നമ്പർ എടുത്തു വെച്ചിട്ട് ആ സ്കൂളിൻ്റെ അധികാരികളുമായിട്ട് ബന്ധപ്പെടുകയും ഈ വീഡിയോസ് ഉൾപ്പെടുന്ന ഡേറ്റാസ് അവർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ നിരവധി യൂട്യൂബേഴ്സായിട്ടുള്ള ആളുകൾ, ഇവർ തെറി വിളിച്ച യൂട്യൂബേഴ്സായിട്ടുള്ള ആളുകൾ, പിന്നെ ഈ അന്ന് ആ വീഡിയോ കണ്ടതിനകത്തുള്ള ആളുകൾ, ഇവരുടെ ഈ നിലപാടിനോടൊന്നും യോജിപ്പില്ലാത്ത ആളുകൾ, അവരെല്ലാവരും ആ കൃത്യമായ നമ്പറിൽ വിളിച്ച് ഈ ദൃശ്യങ്ങൾ ഉൾപ്പെടെ അങ്ങോട്ട് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഇവർക്ക് സ്കൂളിൽ നിന്നൊരു നിർദ്ദേശം വന്നിട്ടുണ്ട്. ഇനി ആ സ്കൂളുമായി ബന്ധപ്പെട്ട ഒരു പരിപാടികളിലും ആ കുട്ടിയുടെ ഗാർഡിയൻ എന്ന നിലയിൽ ഇവർ പങ്കെടുക്കേണ്ടതില്ല, ആ സ്കൂളിൻ്റെ പരിസരത്ത് പോലും ഇവർ വരരുത് എന്നുള്ള കൃത്യമായ നിർദ്ദേശം ഇവർക്ക് വന്നിട്ടുണ്ട്. അതുകൂടാതെ ഇവരുടെ ചേച്ചി, ആ ചേച്ചിയുടെ സംരക്ഷണയിലാണ് ആ കുട്ടി ഇപ്പോഴും കഴിയുന്നത്, മുൻപും കഴിഞ്ഞിരുന്നത്. ആ കുട്ടിയുടെ ഗാർഡിയനായിട്ട് ആ ചേച്ചീനെയാണ് നിയോഗിച്ചിരിക്കുന്നത്. കൂടാതെ ആ കുട്ടി ഈ അടുത്ത് ഒരു ചെറിയ ബുദ്ധിമോശം കാണിച്ചിരുന്നു. ആ ബുദ്ധിമോശത്തിൻ്റെ പശ്ചാത്തലത്തിൽ ആ കുട്ടിക്ക് ഒരു കൗൺസിലിംഗ് ഉൾപ്പെടെ സ്കൂളുകാർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതുകൂടാതെ ഇപ്പോൾ നിലവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അപ്ഡേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരാരെ തെറി വിളിച്ചുകൊണ്ട് ലൈവിൽ വന്നാലും ആ ലൈവെല്ലാം റെക്കോർഡ് ചെയ്ത് ഇവരുടെ സ്കൂൾ, ഇവരുടെ മകൾ പഠിക്കുന്ന സ്കൂളിലെ അധികാരികളെ അധികാരികൾക്ക് കൈമാറുകയാണ് ഇപ്പോൾ എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇവരുടെ കമ്മ്യൂണിറ്റി പോസ്റ്റുകളിൽ പലതും സ്ക്രീൻഷോട്ട് എടുത്ത് ആ സ്കൂളിലേക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. തമിഴ്നാട്ടിലെ സ്കൂളിൽ അങ്ങനെ നമ്മൾ മലയാളത്തിൽ എഴുതിയിട്ടിരിക്കുന്ന കമ്മ്യൂണിറ്റി പോസ്റ്റ് മനസ്സിലാവും അല്ലെങ്കിൽ ലാംഗ്വേജ് മനസ്സിലാകും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ പഠിപ്പിക്കുന്ന അധ്യാപകരിൽ കൂടുതലും മലയാളികളാണ്. കേരളത്തിന് പുറത്ത് മിക്ക സ്കൂളുകളിലും മലയാളികളായിട്ടുള്ള അധ്യാപകർ പഠിപ്പിക്കുന്നുണ്ട്. അന്നേരം അങ്ങനെയുള്ള എല്ലാ സ്കൂളുകളിലും ഉണ്ടല്ലോ, എല്ലാ സ്കൂളുകളിലും മലയാളികളായിട്ടുള്ള അധ്യാപകരുണ്ട് കേരളത്തിന് പുറത്ത്. അവർ കൃത്യമായ രീതിയിൽ ഈ സാധനങ്ങൾ അയച്ചു കൊടുക്കുകയും അവരത് അറിയിക്കേണ്ട അധികാരികളെ വ്യക്തമായും കൃത്യവുമായിട്ട് അറിയിക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനിയും ഇവർ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ, അതായത് ആ സ്കൂളിൻ്റെ പേര് മോശമാക്കുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇവരുടെ കുട്ടിയുടെ പഠനം പോലും അവതാളത്തിലാവുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ നിലവിലെ കാര്യങ്ങൾ. എന്നാലും ഷെഫീന ബീവിയുമായി ബന്ധപ്പെട്ട് കുറേയധികം സ്കാമുകൾ സ്കാമുകൾ പുറത്തായി വന്ന സമയത്താണ് പൊടുന്നനെ ഇവർ വന്നിച്ച് കുറേയധികം യൂട്യൂബേഴ്സുമായിട്ടുള്ള ഈ ഏറ്റുമുട്ടൽ തുടങ്ങിയത്. ഇനിയിപ്പോൾ എന്നാണോ എനിക്കെതിരെയൊക്കെ തെറി വിളിക്കുക എന്നെനിക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും ചേച്ചി ഞാൻ ആ വീഡിയോ എടുത്തിട്ട് നിങ്ങളുടെ സ്കൂ മകൾ പഠിക്കുന്ന സ്കൂൾ ഏതാണോ അവിടെ കൃത്യമായ രീതിയിൽ എത്തിക്കുകയും ചെയ്യും. മറ്റുള്ള യൂട്യൂബേഴ്സ് വിളിക്കുന്ന പോലെ ആയിരിക്കില്ല, എനിക്ക് അവിടെ മറ്റു രീതിയിലും ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധിക്കും. അത് ഏതർത്ഥത്തിലാണ് എന്നൊക്കെ ഞാനത് വിളിപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇത്തരത്തിലൊക്കെ കുട്ടികളെയും സ്ത്രീകളെയും ചേർത്ത് ഇല്ലാവചനം, അതായത് അശ്ലീലകരമായിട്ടുള്ള പരാമർശം നടത്തുക, അവിഹിതവും ഗർഭവും ഒക്കെ ഉണ്ടാക്കിയെടുക്കുന്നതായിട്ടുള്ള ആളുകളോട് നിങ്ങളുടെയൊക്കെ പത്ത് തലമുറ ഇരുന്ന് പുഴുത്തിയാവുകയുള്ളൂ. കാരണം മറ്റൊന്നുമല്ല, നിങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ വിളിക്കുമ്പോഴത്തേക്ക് പെറ്റ വയറാണ് നോക്കുന്നത്. അതിൻ്റെ ഫലം നിങ്ങളല്ലെങ്കിൽ നിങ്ങളുടെ വരുന്ന പത്ത് തലമുറ ഇരുന്ന് പുഴുത്ത് ചാവാനുള്ള അവസരമാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് കഴിവതും ഇത്തരത്തിലുള്ള പരിപാടികൾ നിർത്തുക. പിന്നെ ഈ മൈനറായിട്ടുള്ള കുട്ടികളെ നിങ്ങൾ തെറി വിളിക്കുമ്പോൾ അവരുടെ മാതാപിതാക്കൾ കേസിന് പോയില്ലെങ്കിലും പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഈ വീഡിയോ കാണുന്ന ഏതൊരു ഇന്ത്യൻ പൗരനും കേസ് കൊടുക്കാനുള്ള അധികാരമുണ്ട്, അവകാശമുണ്ട്. കാരണം പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾ എന്ന് പറയുന്നത് സ്റ്റേറ്റിൻ്റെ പൊതു സ്വത്താണ്. ആ കുട്ടികളെ അങ്ങനെ തെറി വിളിക്കുമ്പോൾ ഏതെങ്കിലും ഒരാൾ കൊണ്ട് പരാതി കൊടുത്തു കഴിഞ്ഞാൽ ആ പരാതിയിന്മേൽ കേസ് രജിസ്റ്റർ ആവും. അങ്ങനെ രജിസ്റ്റർ ആയി കഴിഞ്ഞാൽ പോക്സോ വകുപ്പാണ്. മൈനറായിട്ടുള്ള കുട്ടികളെ അശ്ലീലം പറയുന്നത് പോലും പോക്സോ പരിധിയിൽ വരുന്നതാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ കുറഞ്ഞത് നൂറ്റി അൻപത് ദിവസം ജയിലിൽ കിടക്കേണ്ടത് വരും. കാരണം എഫ് ഐ ആർ കോടതിയിൽ സമർപ്പിക്കാണ്ട് നൂറ്റി അൻപത് ദിവസമാണ് വേണ്ടി വരുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ശിഷ്ടകാലം, അതായത് നൂറ്റമ്പത് ദിവസം അകത്ത് പോയി കിടക്കണം. അത് കഴിയുമ്പോൾ ഫാസ്റ്റ് ട്രാക്ക് കോടതിയിൽ നിന്ന് പെട്ടെന്നാണ് വിധി വരുന്നതിൻ്റെ. മിനിമം ഏഴ് കൊല്ലമാണ് തടവ് ശിക്ഷ. പോക്സോ കേസിലെ ഏറ്റവും കുറഞ്ഞ ശിക്ഷാ കാലയളവ് എന്ന് പറയുന്നത് മൂന്ന് കൊല്ലമാണ്. നിങ്ങൾ ഇതിനകത്ത് തെറി വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം ഇതിൻ്റെ എല്ലാം വിശദമായിട്ടുള്ള വീഡിയോ ഓഡിയോ റെക്കോർഡിങ്ങുകൾ പലരും എടുത്ത് സൂക്ഷിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ആരെങ്കിലും കേസ് കൊടുത്തു കഴിഞ്ഞാൽ കിടന്ന് തിത്താര കളിക്കേണ്ടി വരും. അപ്പോൾ ശരിയെന്നാൽ.